Gilgal ജെറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട് ബീച്ചിൽ പോയപ്പോൾ അവിടെ നിന്ന് കയറി ഒരു അക്വേറിയത്തിൽ കയറിയതിൻ്റെ ഭാഗമാണ് കണ്ടില്ലേ. നമ്മൾ കാണാത്ത ടൈപ്പ് മത്സ്യങ്ങളാണ് അവിടെ ഉള്ളത്. അരാപ്പ മീൻ മുതൽ കടലിനടിത്തട്ടിലുള്ള പല സൈസ് മത്സ്യങ്ങളുണ്ട് അവിടെ. ഗ്ലാസ് അക്വേറിയത്തിനകത്തൂടെയാണ് ഇതുങ്ങളുടെ എല്ലാവരുടെയും സഞ്ചാരം. നമ്മൾ എങ്ങനെ ഒരു കടലിനടിയിൽ പോയിട്ട് നമുക്ക് മത്സ്യങ്ങളെ കാണാൻ പറ്റുമോ അതേപോലെയായിരുന്നു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഭയങ്കര രസമായിരുന്നു. ഞാനും എൻ്റെ മകളുമായിട്ടായിരുന്നു പോയത്. നല്ലൊരു അനുഭവമായിരുന്നു. ഇതേപോലെയുള്ള അക്വേറിയംസൊക്കെ കാണുമ്പോൾ മാക്സിമം പോയി കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമുക്ക് പല പല അറിവുകൾ കിട്ടും. അതേപോലെ പല ടൈപ്പ് മീനുകളെ നമുക്കവിടെ കാണാൻ പറ്റും. അതൊക്കെ വലിയ കാര്യമായിരിക്കും നമുക്ക്. അരാപ്പ മീനൊക്കെ കിടക്കുന്നുണ്ടോ, അതിൻ്റെയൊക്കെ വലുപ്പം ഭയങ്കര വലുപ്പമാണ്. എന്തേ അത് പോകുന്നത് നോക്കി, എന്നാ വലുപ്പം നോക്കി. നമ്മളതിനകത്ത് കയറിയപ്പോൾ തന്നെ എന്നാ കണ്ട കാഴ്ചകളാണ്. ബേഡ്സുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇങ്ങനെ നമ്മൾ കൂട്ടിലിട്ട് വളർത്തുന്നതൊന്നുമല്ല, ഇങ്ങനെ ഓപ്പണായിട്ട് നടക്കുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറം ക്ലോസിംഗ് ഉണ്ട്, ക്ലോസിങ്ങിനകത്തൂടെ നടക്കുന്ന ഭാഗങ്ങളായിരുന്നു. നല്ല നല്ല കിളികളെ, നല്ല രസമായിരുന്നു കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോയി കാണിക്കണം, ഇതൊക്കെ കാണിക്കണം. നല്ലൊരു അനുഭവമായിരിക്കും എല്ലാവർക്കും. പല സ്ഥലങ്ങളിലും ഇതേപോലെയുള്ള അക്വേറിയംസൊക്കെ സെറ്റ് ചെയ്ത് ആൾക്കാർ വരുന്നുണ്ട്. അതനുസരിച്ച് നമുക്ക് കാണാൻ പറ്റും. ഈ ഓരോ മീനിൻ്റെയൊക്കെ ഇത് കണ്ട് സ്റ്റൈല് നോക്കി, എന്നാ സ്റ്റൈലാണെന്നറിയോ? ആ കറക്റ്റ് ആ കളറിങ് ഭയങ്കര ഫീലാണ്. അതേപോലെ തന്നെ ഈ ഗ്ലാസ് ബ്രിഡ്ജിനകത്ത്, ഗ്ലാസ് അക്വേറിയത്തിനകത്ത് ഈ മത്സ്യകന്യക പോലെ എന്നാ മനുഷ്യൻ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് അത് ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല പഴയ കാലങ്ങളിലേക്ക്, അല്ല പഴയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്രയോ വർഷങ്ങളിലേക്ക് ഇന്ന ഇന്ന പോലെയൊക്കെ നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഇതിനകത്തൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ പല പുസ്തകത്തിലും വായിക്കുകയും കാര്യം ഒക്കെ ഉണ്ടല്ലോ. അതേ ഫീലായിരുന്നു നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കാണാനും ഒക്കെ ഒരു നല്ലൊരു അനുഭവമായിരുന്നു.
ഇത് കണ്ടില്ലേ, ഓരോ ഓരോ മീനിൻ്റെ സ്റ്റൈല് കണ്ടോ? ഇതിൻ്റെയൊക്കെ പേര് പോലും നമുക്കറിയത്തില്ല. ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള മീൻ നമ്മുടെ ഇതിനകത്ത് ഉണ്ടായിരുന്നു എന്ന് കാണുമ്പോഴേ, ഇതൊക്കെ കടലിനടിയിൽ കാണുന്ന സാധനങ്ങളല്ലേ. അതൊക്കെ നമുക്ക് നേരിട്ട് കാണാനും ഒക്കെ പറ്റി. അല്ലേ, അതിൻ്റെ മുകളിൽ നിന്ന് ഈ കുഞ്ഞു മീൻ ടൈപ്പ് എന്നാ പല കളറിൽ പല ഇതിലായിരുന്നേ. എന്നാ രസമായിരുന്നറിയോ. ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇത് തന്നെയാണ്. അതിനകത്തൂടെ എന്നാ മനുഷ്യരിങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അതൊക്കെ ഓരോ രസമായിരുന്നു കാണാൻ. പിള്ളേരെയൊക്കെ കാണുമ്പോൾ ഇവർ പല പല ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഓരോ ഓരോ ആക്ടിങ്ങൊക്കെ കാണിക്കുന്നുണ്ട്. നല്ല രസമായിരുന്നു ഇതൊക്കെ. നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ പോകാൻ നമുക്ക് എന്നാ പോയി പിന്നെ അതിൻ്റെ ടിക്കറ്റ് എടുത്ത് കയറി കഴിഞ്ഞാലും നമുക്കൊരിക്കലും നഷ്ടമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതൊക്കെയാണ് ഏറ്റവും വലിയ ഇത്. അതല്ല, ആ നിൽക്കുന്ന ആ കൊച്ചിൻ്റെയൊക്കെ സന്തോഷം നമുക്ക് നേരിട്ട് ഫീൽ ചെയ്യാൻ പറ്റി.
ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ഒരു ഭാഗമാണിത്. ആ ഒരു ബിൽഡിങ്ങിൻ്റെ അതിലേക്ക് ഇങ്ങനെ വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നല്ല രസമായിരുന്നു കാണാൻ.
ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്യാനും മറക്കരുതേ.